Hello everyone, welcome back to my channel. ഇന്ന് ഞാനും അമ്മച്ചിയും ബിജിയും പൊന്നൂസും സേറ ബേബിയും കൂടെ Broadway വരെ പോവാൻ കേട്ടോ. ഒരു ലേഡീസ് ഡേ ഔട്ട് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. പിന്നെ നാട്ടിലെ മെട്രോയിൽ കയറണമെന്ന് കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. അപ്പോൾ അതും ഇന്ന് സാധിച്ചു.
എസ്കലേറ്ററിൽ ഒരു ചേച്ചി വീണതുകൊണ്ട് ഞങ്ങൾക്ക് സ്റ്റെപ്പ് കയറി പോകേണ്ടി വന്നു. അത് ഫുള്ളായിട്ട് നിർത്തി വെച്ചു.
ആ ചേച്ചിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ആ ചേച്ചി ഇങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ ഒരു ഇത് വീഴില്ലേ, അങ്ങനെയുള്ളൊരു വീഴ്ചയായിരുന്നു കേട്ടോ.
അവിടെ പോയിരുന്നോ? ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് പോവാണ്.
ബിജി അപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. ഞാനും അമ്മയും പൊന്നൂസും സേറ ബേബിയും കൂടെ അവിടെ നിന്നു.
ഓടി നടക്കാനോ?
അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറിയിട്ടാ.
അങ്ങനെ മെട്രോയിൽ കയറി. ഇവിടുത്തെ ഇവിടെ കേറിണ്ടായില്ല. ഇവിടുത്തെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കയറണേ. ഇവിടെ ബിജി മാത്രം കയറിയിട്ടുള്ളൂ.
ഇവിടെ നമ്മൾ സ്കാൻ ചെയ്യണത് കാർഡല്ല കേട്ടോ, ഇങ്ങനെ ഒരു പേപ്പറിൽ തരും. അതാണ് നമ്മൾ സ്കാൻ ചെയ്തിട്ട് കയറേണ്ടതും ഇറങ്ങേണ്ടതും. അവിടെ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാട്ടോ Broadwayയിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോഴത്തേന് ഫുഡ് കഴിക്കാനുള്ള ഏകദേശം ടൈം ആയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് ഇറങ്ങാമെന്ന്. ഇതൊരു വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു ഇവിടുത്തെ. ഞാനും അമ്മയും ഊണും പിന്നെ ബിജി വെജിറ്റബിൾ ബിരിയാണിയാണ് പറഞ്ഞത്. പതിവ് പോലെ അമ്മ കഴിച്ചു കഴിച്ചില്ല എന്നുള്ള രീതിയിൽ കഴിച്ചിട്ട് സേറ ബേബിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പോയിട്ടാ.
ഏ വേണ്ട വേണ്ട.
അങ്ങനെ ഞങ്ങളുടെ വിശപ്പൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങി കേട്ടോ. ആദ്യം ഞാൻ തപ്പി നടന്നത് ബാഗാട്ടോ. ആക്ച്വലി ഞാൻ ബാഗ് മാത്രമേ Broadway നിന്ന് വാങ്ങിച്ചുള്ളൂ. പിന്നെ വാങ്ങിച്ചത് മൊത്തം ബിജിയാണ്. ബിജി ഒരുപാട് എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തിരിച്ച് പോരുമ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി അങ്കമാലിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞങ്ങൾ മറൈൻ ഡ്രൈവിലോട്ട് പോകുന്ന കഴിഞ്ഞപ്പോൾ Broadway യിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ തപ്പി നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ Broadway യിലേക്കും പോയത്. ഇത് അജ്മൽ എന്ന് പറഞ്ഞൊരു സ്റ്റാഫ് നിൽക്കുന്ന ഒരു കടയാട്ടോ. പേര് പ്രത്യേകം മെൻഷൻ ചെയ്യാനായിട്ട് ആൾ പറഞ്ഞിട്ടുണ്ട്. സേറ ബേബി ഫുൾ ഓടി നടക്കായിരുന്നു കേട്ടോ ആ റോഡിലൊക്കെ. അതുകൊണ്ട് എനിക്കധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനും അമ്മയും സേറ ബേബിയുടെ പിന്നാലെയായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം കറങ്ങി നടന്ന് ബിജി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒട്ടും വൈകാതെ മറൈൻ ഡ്രൈവിലോട്ട് പോന്നു.
പൊന്നൂസേ.
കുഴപ്പമില്ല, കപ്പിലായാലും മതി. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാനായിട്ട് കയറി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുത്തെ പാർക്കിലേക്ക് വന്നു. അപ്പോഴത്തേന് സേറ ബേബി ഉറങ്ങിയായിരുന്നു. പിന്നെ പൊന്നൂസിന് ചെറിയ രീതിയിലുള്ളൊരു പനി ആരംഭിച്ചായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. പിന്നെ ഒരുമാതിരി ടൈം ആയായിരുന്നു.
ആ പോരെ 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 പോരെ. അത് ഇങ്ങോട്ട് പോനില്ലെന്ന് തോന്നണേ.
അങ്ങനെ കുട്ടികളായാലും ഞങ്ങളായാലും ഒരുപാട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ചെറിയ Vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ Like ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Bye.